ദേശങ്ങൾ പുലിമടകളും ദേശക്കാർ പുലികളുമാകുന്ന അത്ഭുതകാഴ്ചയാണ് ഓണത്തിന് thrissur ഇൽ. ഉത്രാടം മുതൽ ചതയം വരെയാണ് കേരളത്തിൽ ഓണാഘോഷമെങ്കിൽ thrissur കാർക്ക് തിരുവോണം മുതൽ pooruruttathi വരെയാണ്. നാലാം ഓണദിനമായ pooruruttathi നാളിൽ thrissur പുലിമടകൾ നിറഞ്ഞ കാടായി മാറും. ഉച്ചവെയിലാറിയാൽ മടകളിൽ നിന്നു പുലികൾ പുറത്തിറങ്ങി തുടങ്ങും. രണ്ട് നൂറ്റാണ്ടിലേറെയായി thrissur ഇൽ പുലിയിറങ്ങാൻ തുടങ്ങിയിട്ട്. പണ്ട് പട്ടാളക്കാർ വേഷം കെട്ടി ചെണ്ട കൊട്ടി തുടങ്ങിയ pulikali പിന്നീട് നാട്ടുകാർ ഏറ്റെടുത്തു. ഓരോ മടയിലും കുറഞ്ഞത് അമ്പത് പുലികളെങ്കിലും കാണും. നൂറോളം കലാകാരന്മാരുടെ കൂട്ടായ്മയാണ് ഓരോ പുലിമടയും. വലിയ കുടവയറിനെ പശ്ചാത്തലമാക്കി ശരീരം മുഴുവൻ പുള്ളിതൊട്ട് മുഖം മൂടിയും പുലിമുടിയുമണിഞ്ഞ് അരമണികെട്ടി താളത്തിനു ചിട്ടയായി ചുവടുവെക്കുന്ന പുലികൾ അദ്ഭുത കാഴ്ചയാണ്. നാൽപ്പത്തിയൊന്ന് ദിവസം കഠിനവ്രതമെടുത്ത് പതിറ്റാണ്ടുകളായി പുലികളിയിൽ നിറസാന്നിധ്യമായിരുന്നവർ ഏറെയുണ്ട് thrissur ഇൽ. ഒരു ദിവസം മുമ്പേ തുടങ്ങും പുലികളുടെ ഒരുക്കം. പുലികളെ വരച്ച് ഒരുക്കാനുള്ള കഴിവ് പാരമ്പര്യമാണ്. പച്ചിലച്ചാറുകളും കരിയും ഉൾപ്പെടെ ജൈവവസ്തുക്കൾ ഉപയോഗിച്ചായിരുന്നു ആദ്യകാലത്ത് വരച്ചിരുന്നത്. ഇപ്പോൾ പെയിന്റും വാർണിഷും ഉപയോഗിക്കുന്നുണ്ട്. കടും നിറങ്ങളിൽ നിന്ന് ഇളം നിറങ്ങളിലേക്കാണ് വര. അതാണ് പുലിവരയുടെ പ്രത്യേകതയും വെല്ലുവിളിയും. പൊക്കിളിനു ചുറ്റുമാണ് പുലിയുടെ നാവ്. കണ്ണുകൾ നെഞ്ചത്തും. വയറാടുമ്പോൾ പുലിയുടെ വായും കണ്ണും തുറക്കണം. ഈ മാന്ത്രികത ചിത്രകാരന്മാരുടെ കരവിരുതിലാണ് സംഭവിക്കുക. ഉരുട്ടുചെണ്ടയും വീക്കൻ ചെണ്ടയും ഇലത്താളവുമാണ് വാദ്യോപകരണങ്ങൾ. ഒറ്റക്കോലിൽ തുടങ്ങി ഇരട്ടക്കോലിൽ ഉരുട്ടി അഞ്ചാംകാലം വരെ നീളുന്നതാണ് പുലികളിയുടെ താളം. puli, മുട്ടം, പനം, തേങ്ങ എന്നിങ്ങനെ വായത്താരിയിൽ പെരുകുന്നതാണ് പുലിക്കൊട്ടിന്റെ രീതി. അഞ്ചാം കാലത്തിനു കളിയും മുറുകും. വേഷം, കളി, കൊട്ട്, അച്ചടക്കം ഈ ഘടകങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും നല്ല പുലിമടയ്ക്ക് സമ്മാനമുണ്ട്. ദേശങ്ങളിൽ നിന്ന് താളം ചവിട്ടി വരുന്ന പുലിക്കൂട്ടങ്ങൾ നടുവിലാൽ ഗണപതിക്ക് നാളികേരമുടച്ച് സ്വരാജിലൂടെ vadakkumnathan നെ വലം വെച്ച് മുന്നേറും. സൂര്യൻ അസ്തമിച്ചാൽ ഉച്ചസ്ഥായിയിലുള്ള മേളം അയഞ്ഞു തുടങ്ങും. അതോടെ പുലികൾ മട കയറി തുടങ്ങും.
ഹെൽത്തിനും ടേസ്റ്റിനും പുതുപ്പിക്കും ഗുണമുള്ള ആർ കെ ജി. പാരമ്പര്യ രീതിയിൽ പ്രതിരോധ ശക്തി കൂടുമേ. ഇനി അനുദിനം നന്മയായി R K G.
R K G നെയ്യ്.
ഹൈന്ദവ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും സംബന്ധിച്ച കൂടുതൽ വീഡിയോകൾക്കായി ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.